എല്ലാവരും ജിമ്മിൽ കറക്റ്റായിട്ട് പോവുക ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? ജിമ്മിൽ പോയിട്ട് തിങ്കളാഴ്ച ചെസ്റ്റ് അടിച്ചിട്ട് പോരും, ചൊവ്വാഴ്ച ബാക്ക് അടിച്ചിട്ട് പോരും. അങ്ങനെയാണ് ചിലരെല്ലാവരും ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യും? ഒരു നമ്മളൊരു ആഴ്ചയിൽ നമുക്ക് ഒരു ചെസ്റ്റും ഒരു ബാക്കും ഒരു ബൈസ കിട്ടുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വലിയ ഗെയിൻ നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഗെയിൻ ചെയ്യാൻ പറ്റിയ workout പറഞ്ഞാൽ പുഷ് പുള്ള് ലെഗ്. നമുക്ക് പുഷ് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ചെസ്റ്റിന്, ഷോൾഡർ, ട്രൈസെപ്സിന് കിട്ടുന്ന വർക്കൗട്ടാണ്. അതുപോലെ പുള്ള് പറഞ്ഞാൽ നമ്മുടെ ഷോ നേരെ ബാക്കിന്, അതുപോലെ ബൈസെപ്സിന്, ട്രാപ്സിന് കിട്ടാൻ കളിയാണിത്. ഇത് ലെഗാണ്. ലെഗ് കിട്ടാൻ നമുക്ക് ലെഗ് ഫുള്ളായിട്ട് കളിക്കണം. ഇത് നമ്മളെന്താ പറയുക, ചൊവ്വ തിങ്കൾ ചൊവ്വ ബുധൻ ഈ മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ ഇത്രയും workout കിട്ടും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, വ്യാഴം വെള്ളി ശനി. അപ്പൊ നമുക്ക് രണ്ട് ചെസ്റ്റ് കിട്ടും, രണ്ട് ഷോൾഡർ കിട്ടും, രണ്ട് ലെഗ്, അങ്ങനെ കളിക്കുന്ന കളി. അപ്പൊ നമുക്ക് ഇന്ന് PUSH WORKOUT എന്ന് കാണിച്ചു തരാൻ പോണേ. എല്ലാവർക്കും പറ്റിയ വർക്കൗട്ടാണ്, സിമ്പിൾ workout. അതെങ്ങനെയാന്ന് കാണിച്ചു തരാം. ആക്ച്വലി ഫസ്റ്റത്തെ workout പറഞ്ഞാൽ നമ്മൾ ചെസ്റ്റിനാണ് സ്റ്റാർട്ടിങ്. ആണോ, ഫ്ലാറ്റ് ബെഞ്ച് എടുത്തോ. ഈ ഫ്ലാറ്റ് ബെഞ്ച് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നോർമലായിട്ട് നമുക്ക് മീഡിയം വെയിറ്റ് ഇടാം. ഒരു മൂന്ന് സെറ്റ് പന്ത്രണ്ട് വെച്ച് നമ്മൾ ചെയ്യും. മൂന്ന് സെറ്റ് പന്ത്രണ്ട് വെച്ചിട്ട് കേട്ടോ. കണ്ടോ, നമ്മൾ സ്ലോ ആയിട്ട് ഇറക്കുക. കണ്ടോ, ഇതുപോലെ വെയിറ്റ്, ആദ്യത്തെ വെയിറ്റ് നമ്മൾ പത്തിടുക, പിന്നെ മെല്ലെ മെല്ലെ വെയിറ്റ് കൂട്ടി പോവുക. പന്ത്രണ്ട് റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്യണം. നല്ല നമ്മുടെ ചെസ്റ്റിന്റെ മിഡിൽ ചെസ്റ്റിനുള്ള വർക്കൗട്ടാണ് ആദ്യത്തെ workout കേട്ടോ. രണ്ടാമത്തെ workout നമ്മുടെ അപ്പർ ചെസ്റ്റിന്, അപ്പർ ചെസ്റ്റിന്റെ വർക്കൗട്ടാണ്. ഇംഗ്ലണ്ട് ബെഞ്ചിലാണ്, ഇംഗ്ലണ്ട് ബെഞ്ചിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നോർമൽ വെയിറ്റ് ഇടുക, അങ്ങനെ നോർമൽ വെയിറ്റ് ഇട്ടിട്ട് ഗ്രിപ്പ് കറക്റ്റായി പിടിച്ചിട്ട് പന്ത്രണ്ട് റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്യണം. കറക്റ്റായിട്ട് സ്ലോ ആയിട്ട് ഇറക്കുക, കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. ഇത് പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് സെറ്റ്. ഒന്നാമത്തെ workout നമ്മുടെ ലോവർ ചെസ്റ്റിനുള്ളതാണ്. ഇത് ഇമ്പോർട്ടന്റ് കളിയാണ്. എല്ലാവരും ഈ ഭാഗത്തിന് അടിക്കുകയില്ല. അപ്പൊ കറക്റ്റ് ഈ ഭാഗത്തിന് ലോവർ ചെസ്റ്റാണ്. ഇതുപോലെ നമ്മൾ നോർമൽ വെയിറ്റ് ഇടുക, ഒരു പത്ത് കിലോ നമുക്ക് പറ്റുന്നത്ര വെയിറ്റ് ഇടുക. എന്നിട്ട് കണ്ടോ, സ്ലോ ആയിട്ട് നമ്മുടെ നിപ്പിളുള്ള ഭാഗത്തോട്ട് ഇറക്കി കറക്റ്റ് പ്രസ് ചെയ്യുക. ഇത് മൂന്ന് സെറ്റ്, അതായത് മൂന്ന് സെറ്റ് ആയിട്ട് പന്ത്രണ്ട് റെപ്പിറ്റേഷൻ ആയിട്ട് ചെയ്യുക. സ്ലോ ആയിട്ട് ഇറക്കുക, അപ്പ് ചെയ്യുക. എന്താ ചെയ്യുക, വെയിറ്റ് രണ്ടാമത്തെ സെറ്റിൽ കുറച്ച് വെയിറ്റ് കൂട്ടുക. വെയിറ്റ് വെറ്റിച്ച കൂട്ടുക, അല്ലെങ്കിൽ കൂട്ടരുത്. കറക്റ്റ് ലെവലിൽ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. മൂന്നാമത്തത്. നാലാമത്തെ workout നമ്മളെന്താ, ചെസ്റ്റിന്റെ ഫ്ലൈ ആണ് കേട്ടോ. ഇന്നർ മസിലിന് വേണ്ടിയാണ് കേട്ടോ. നോർമലായിട്ട് നമ്മൾ വെയിറ്റ് ഇടുക, കറക്റ്റ് ഗ്രിപ്പ് ചെയ്യുക, കറക്റ്റ് പിടിക്കുക കേട്ടോ. ഇതെന്ത് ചെയ്യുക, നമ്മൾ വെയിറ്റ് കുറേശ്ശെ കൂട്ടുക. പന്ത്രണ്ട് റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റാണ്. സ്ലോ നമ്മൾ വിടുമ്പോൾ സ്ലോ ആയി വിടണം. നമ്മൾ ചെസ്റ്റ് തന്നെ ടൈറ്റ് ചെയ്ത് കൊണ്ടുവരിക, കൈയിന്റെ ഗ്രിപ്പ് കറക്റ്റായി പിടിക്കുക, തിരിയാനോ പറയാനോ ചിന്ന കറക്റ്റ് ചെയ്യുക, ചെസ്റ്റ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. പന്ത്രണ്ട് റെപ്പിറ്റേഷൻ വെച്ച് മൂന്ന് സെറ്റ് കേട്ടോ. നമ്മൾ ചെസ്റ്റിന്റെ workout കഴിഞ്ഞു, നേരെ ഷോൾഡറിന്റെ ഭാഗത്തോട്ട് കേട്ടോ. അതുപോലെ കണ്ടോ, ബാറിൽ നമ്മൾ ചെയ്യാൻ പോണേ കേട്ടോ. ബാറിൽ ഇതുപോലെ തന്നെ എടുക്കുക, വെയിറ്റ് ഇടുക, നോർമൽ വെയിറ്റ് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യാ, ഒരു ഗ്രിപ്പ് ഇങ്ങോട്ട് കാണിച്ചാൽ നമ്മൾ ഗ്രിപ്പ് കണ്ടോ, ഒരു വിരലില് ഗ്രിപ്പ് എടുക്കുക. സ്റ്റാൻഡിങ് നമ്മൾ ഹെഡ് ഓവർ ചെയ്യുമ്പോൾ ആ എടുക്കുക, ഇങ്ങനെ എടുക്കുക കണ്ടോ. എടുത്തിട്ട് നേരെ നിൽക്കുക. എടുത്ത ശേഷം കണ്ടോ കറക്റ്റ് ലിഫ്റ്റ് ചെയ്യുക, കാലിന്റെ ഒരു ലെവലിൽ വെക്കുക. ഇത് ചെയ്യണം നിർബന്ധമായിട്ട് ബെൽറ്റ് നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. ഈ ഹെഡ് ഓവർ താഴെ മുകളിലോട്ട് കണ്ടോ, താഴെ മുകളിലോട്ട് പ്രസ് ചെയ്യുക, സ്ലോ ആയിട്ട് ഇറക്കുക കണ്ടോ.
ഇതെന്ത് ചെയ്യാം? പന്ത്രണ്ട് റെപ്പിറ്റേഷൻ വെച്ചിട്ട് നാ- നാല് സെറ്റ് ചെയ്യണം, നാല് സെറ്റ് കേട്ടോ. പുഷിലെ ആറാമത്തെ workout ലാറ്ററൈസ്, ഷോൾഡറിലെ ലാറ്ററൈസ് ആണ് അടിക്കുന്നത് ഇവിടെ കേട്ടോ. നമ്മുടെ കൈ വിത്ത് കറക്റ്റ് ആക്കി നല്ല വൈഡ് ആക്കി തന്നെ ചെയ്യാം. ഇതെന്ത് ചെയ്യാ? പന്ത്രണ്ട് റെപ്പിറ്റേഷൻ വെച്ചിട്ട് നാല് സെറ്റ് അടിക്കണം കേട്ടോ. സ്ലോ ആയിട്ട് നടക്കാം. നമ്മുടെ ഈ ഷോൾഡറിന്റെ കറക്റ്റ് ഭാഗത്തോട്ട്. ഒന്നാമത്തെ workout നമ്മൾ നേരെ ട്രൈസെപ്സിലോട്ട് പോകും കേട്ടോ. നമ്മുടെ എന്താ ലോങ് ഹെഡിന് വേണ്ടിയാണ്. ചെറിയ നോർമൽ വെയിറ്റ് ഇടുക കണ്ടോ, കറക്റ്റ് ആയിട്ട് കയറ്റുക. ഇതെന്ത് ചെയ്യാ? പന്ത്രണ്ട് റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് അടിക്കുക കേട്ടോ. ഓക്കെ, പുഷിന്റെ ലാസ്റ്റ് വർക്ക് എട്ടാമത്തെ വർക്കൗട്ടാണ്, ലാസ്റ്റ് വർക്കൗട്ടാണ് ട്രൈസെപ്സിന്റെ ലാസ്റ്റ് ബാക്ക് ഉണ്ടോ കറക്റ്റ് ആയി കിട്ടാണ്. കൈ തിരിച്ചുണ്ടോ ചെയ്താണോ, തിരിച്ച് കറക്റ്റ് ആയി ചെയ്യാം. ഇതും പന്ത്രണ്ട് റെപ്പിറ്റേഷൻ വെച്ചിട്ട് നാല് സെറ്റ് ചെയ്യുക. ബാക്കിൽ കറക്റ്റ് ആയിട്ട് കിട്ടണം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ എട്ട് workout പുഷിനുള്ള വർക്കൗട്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ചെസ്റ്റ് ഒരു ദിവസം, ബാക്ക് ഒരു ദിവസം, ബൈസെപ്സ് ഒരു ദിവസം അടിക്കണേക്കാൾ നല്ലത് ഇന്ന് നമുക്ക് ഒറ്റ ദിവസം നമുക്ക് ചെസ്റ്റ് കിട്ടി, ഷോൾഡറും കിട്ടി, ട്രൈസെപ്സും കിട്ടി. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ പുഷ് ചെയ്യുമ്പോൾ ഇതിന്റെ വേരിയേഷൻ വേറെ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും PUSH WORKOUT ചെയ്താൽ മതി. ഈ workout ചെയ്ത് നല്ല രീതിയിൽ റിസൾട്ട് കേട്ടോ. ഓക്കെ.